വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള നീക്കം പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും കാർഷിക വിളകളുടെ വില തകർച്ചയും മൂലം പൊറുതിമുട്ടി നിൽക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മേൽ വീണ്ടും വൈദ്യുതി ചാർജ് വർധനവ് അടിച്ചേൽപ്പിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. ഓരോ മാസവും വൈദ്യുതി ബില്ല് സ്വീകരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കെഎസ്ഇബി ജീവനക്കാരുടെ അന്യായ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നതുൾപ്പെടെ ചിലവ് കുറയ്ക്കാൻ ബദൽ സംവിധാനം കണ്ടെത്തി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന വൈദ്യുതി ഉപഭോക്താക്കളെ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു.
ഇവിടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാതെ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് കേരളത്തിലെ വൈദ്യുതി ഉപഭോക്താക്കളെ സംരക്ഷിക്കുവാൻ ഈ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കുകയാണ് ചെയ്യേണ്ടത്. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ജനങ്ങളെ വീണ്ടും ആത്മഹത്യയിലേക്ക് തള്ളിവിടുവാനുള്ള ഈ നീക്കത്തിൽ നിന്നും സർക്കാർ പിൻവലിയണം. ഒന്നെങ്കിൽ ഞാൻ പറയട്ടെ, ഇവിടെ ഇന്നത്തെ സംസ്ഥാനത്തെ കെഎസ്ഇബി ജീവനക്കാരുടെ ശമ്പളത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിക്കുന്ന ശമ്പളമാണ്. ഇവിടെ യൂണിയൻകാർ പറയുന്നത് കേട്ട് മാത്രം ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ അടിക്കടി കൊള്ളയടിക്കുന്ന ഈ ഭരണ സംവിധാനം, ഇത് ഇവരുടെ ഈ പിടിപ്പുകേട് അവസാനിപ്പിച്ചുകൊണ്ട്, ഇന്ന് നമുക്കറിയാം, മാസം മാസം ഇവിടെ വൈദ്യുതി ചാർജ് അടയ്ക്കാൻ പോലും സാധാരണക്കാർക്ക് സാധിക്കാത്ത ഈ ദുരവസ്ഥയിൽ വീണ്ടും വലിയ ഭാരം കെട്ടിവെക്കുവാനുള്ള നീക്കം അപലപനീയമാണ്. പിൻവലിക്കണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുകയാണ്.